ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നൊരു സാറ്റർഡേ ആണ്. നത്തിങ് സ്പെഷ്യൽ. ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ തന്നെയാണുള്ളത്. വേറെ പ്രോഗ്രാംസും കാര്യങ്ങളൊന്നുമില്ല. മോള് പറഞ്ഞ അവൾക്ക് ഇന്ന് ബിരിയാണി വേണമെന്ന്. ശരി, ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ സമയം 8:30 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മോളും ഏട്ടനും കൂടെ മാർക്കറ്റിൽ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇവിടെ സാറ്റർഡേ ദിവസങ്ങളിലാണ് കേട്ടോ വെജിറ്റബിൾസ് കിട്ടുക. ഇപ്പോൾ രാവിലെയാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്. ഇന്നലെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് സൈക്ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട്, വലുതായിട്ടൊന്നും ഉണ്ടായില്ല, ചെറിയ സൈക്ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ തീർന്ന് സ്കൈ ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് ഡയറക്റ്റായിട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു സാറ്റർഡേ സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം.
സാധാരണ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഞാൻ മാക്സിമം സ്വീറ്റ്സ് അവോയ്ഡ് ചെയ്യാറുണ്ട് കേട്ടോ. മധുരമുള്ളൊന്നും കഴിക്കാറില്ല. ഞാൻ ആകെ മധുരമുള്ള കഴിക്കുന്നത് ശനിയാഴ്ച ദിവസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ആവുന്ന സമയത്ത് ചായ കുടിക്കാൻ ഒരു പ്രത്യേക തരം കൊതി ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒരു ചായയിൽ തന്നെ തുടങ്ങാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗ്രീൻ പീസിൻ്റെ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന വേസ്റ്റുകൾ ഡിസ്പോസ് ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു കവറിലാക്കിയതിന് ശേഷം വീടിൻ്റെ ഫ്രണ്ടിൽ മുനിസിപ്പാലിറ്റി തന്നിട്ടുള്ള ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാവുമായിരിക്കും. അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വീക്കിൽ അവർ വന്നെടുത്തോളും. അപ്പോഴേക്കും മാർക്കറ്റിൽ പോയ ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ട്. മോൾ എന്തായാലും നല്ല ടയേർഡായിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ടാണ് അവൾ പോയിട്ടുള്ളത്. സാധാരണ ഞാനില്ലാണ്ട് മാർക്കറ്റിൽ പോകാത്ത ആളാണ്.
Should be in the list. You want watermelon?
ഇത് കണ്ടോ, ഒരു വാട്ടർമെലൻ്റെ പകുതിയുടെ പകുതിയാണ്. ഇതിന് വില 90 രൂപ. ഞാനെന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ചായയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ബിരിയാണിയുടെ പരിപാടികളിലേക്ക് തുടങ്ങാം. ആദ്യം ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ എല്ലാം കൂടെ ചതച്ചതും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയാണ് ഞാൻ ആദ്യം ഇട്ടത്. ശരിക്കും പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ആദ്യം ഇടണം. ഞാനത് മറന്നുപോയി, അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പട്ടയും ഗ്രാമ്പു ഏലക്കയും ഇടാൻ മറന്നുകൊണ്ട് ഞാൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടി നന്നായിട്ട് ചൂടാക്കി പൊടിച്ചിട്ട് ആ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടിയാണ് ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അരി വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജീരകശാല റൈസ് അല്ല, ഇതിവിടെ കിട്ടുന്ന ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഒരു ആരോമാറ്റിക് റൈസാണ്. പക്ഷെ നമ്മുടെ ജീരകശാല റൈസിൻ്റെ അതേപോലെ തന്നെയാണ് ഇതുള്ളത്. ഉള്ളി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളിയും മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അത് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ ആവണം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ റൈസും ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. റൈസ് ഞാനൊരു 70% മാത്രമേ കുക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ദമ്മിടാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂണ് ഗരം മസാലയും കൂടിയാണ് ഇട്ടുള്ളത്. ഇനി പൊടികളുടെ പച്ച മണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് തൈരാണ്. ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തൈരും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ചിക്കൻ വേവിക്കലാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടതിൻ്റെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞാൻ സാധാരണ ദമ്മിടുന്നതിന് മുന്നേ ചിക്കൻ നന്നായിട്ട് വേവിക്കാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കും. കാരണം എൻ്റെ 27 വയസ്സ് വരെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല എന്നുള്ളൊരു സത്യം അത് ഞാനിവിടെ പറയുകയാണ്. വീട്ടിലെ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല എന്ന് വേണേൽ പറയാം. കൂടാതെ പഠിത്തം, ഹോസ്റ്റൽ ജീവിതമൊക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു. എൻ്റെ അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല നീ വേറൊരു വീട്ടിൽ പോകാനുള്ളതാണ്, കുക്കിംഗ് പഠിച്ചേ മതിയാവൂ എന്നൊന്നും. പകരം അമ്മ പറയാറുള്ളത് അതൊക്കെ സാഹചര്യം വരുമ്പോൾ തനിയെ പഠിച്ചോളുന്ന്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു കേട്ടോ. കഥയെല്ലാം പറഞ്ഞപ്പോഴേക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഞാൻ അതിനിടയ്ക്ക് ഇച്ചിരി ഉള്ളിയെല്ലാം നമ്മൾ ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത സ്റ്റേജ് നമ്മുടെ ദമ്മിടലാണ്. അപ്പോൾ ദമ്മിടാൻ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെല്ലാവരും എക്സ്പേർട്ട് അല്ലേ. അപ്പോൾ ദാ ഞാൻ ആദ്യം കുറച്ച് ചോറിട്ടു, അതിൻ്റെ മുകളിൽ ലെയറായിട്ട് ഉള്ളി വറുത്തതും പുതിനയും അതുപോലെ മല്ലിച്ചപ്പും കുറച്ച് റൈസിൻസും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്. അങ്ങനെ 2-3 ലെയറായിട്ട് ചിക്കൻ ദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഞാൻ സാധാരണ ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ നമ്മുടെ ബിരിയാണിയുടെ ചെമ്പ് വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് നല്ല കനത്തിലൊരു വെള്ളത്തിൻ്റെ പാത്രം എന്തെങ്കിലും വെക്കും, ആവി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാൻ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതുപോലെയായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നാവാറില്ല. എന്തോ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റൈസൊക്കെ നല്ല വിട്ട് വിട്ട് ചിക്കനൊക്കെ നല്ലോണം വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ.
ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ 2 പപ്പടവും പിന്നെ കുറച്ച് തൈരും പിന്നെ കുറച്ച് ചമ്മന്തിയൊക്കെ ആയപ്പോൾ ഇന്നത്തെ കാര്യം കുശാലായി. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടെ സ്വീറ്റ് കഴിക്കാനൊരു ആഗ്രഹം തോന്നിയിട്ട് വേഗം ഏട്ടനോട് കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ലൊരു ഉറക്കം പാസ്സാക്കി. അത് കഴിഞ്ഞ് ദാ വൈകുന്നേരമായപ്പോൾ നല്ലൊരു കട്ടനൊക്കെ കുടിച്ച് പുറത്തിരുന്ന് കാറ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഈവനിങ് എൻജോയ് ചെയ്തു കേട്ടോ. തീർന്നില്ല, രാവിലെ കൊണ്ടുവച്ച പച്ചക്കറിയൊക്കെ അതുപോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ എടുത്ത് മാറ്റി ഓരോ ബോക്സിലാക്കി ഇനി ഫ്രിഡ്ജിലേക്ക് കയറ്റണം. അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ടുള്ളത്. ഉച്ചയ്ക്ക് നന്നായിട്ട് ഉറങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഉറക്കം വരുന്നില്ല. ഇപ്പം ഏകദേശം 10 മണിയായിട്ടുണ്ട്. മോളിപ്പോഴും കളിയുടെ മൂഡ് തന്നെയാണ്, അവള് കളിച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുക, സ്നോ വൈറ്റ് എന്ന് പറയുന്ന സിനിമ. എന്തായാലും ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.